വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
മുണ്ടക്കൈയിൽ വീണ്ടും ഉരുൾപൊട്ടലെന്ന് സംശയം. വയനാട് മേപ്പാടി മുണ്ടക്കൈയിൽ വീണ്ടും ഉരുൾപൊട്ടലെന്ന് സംശയം. ശക്തമായ മലവെള്ളപ്പാച്ചിലുണ്ടായി. നേരത്തെ ഉരുൾപൊട്ടലുണ്ടായ വെള്ളരിമലയിലാണ് ഉരുൾപൊട്ടിയതെന്നാണ് സംശയിക്കുന്നത്. ബെയിലി പാലത്തിന് സമീപം നല്ല കുത്തൊഴുക്കുണ്ട്. വലിയ കല്ലുകൾ ഒഴുകി വരികയാണ്. പ്രദേശത്ത് നിയന്ത്രണം ഏർപ്പെടുത്തി. പ്രദേശത്ത് നല്ല മഴ തുടരുകയാണ്. ഉരുൾപൊട്ടിയ ഭാഗത്ത് നിന്ന് വശങ്ങളിലെ മണ്ണിളകി പുഴയിലേക്ക് വരുന്നതാണ് വെള്ളം കലങ്ങുന്നതിന് കാരണമെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. മുണ്ടക്കൈയിൽ നിന്ന് മടങ്ങിയെത്തിയ ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യം അറിയിച്ചത്. ഉരുൾപൊട്ടലിന്റെ ലക്ഷണങ്ങളില്ല. സ്ഥലത്ത് ഫയർഫോഴ്സ്, ഫോറസ്റ്റ്, ഭരണ അതോറിറ്റി ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. വനറാണി, റാണിമല എന്നിവിടങ്ങളിലെ തൊഴിലാളികളെ എത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. 150-ഓളം തൊഴിലാളികളാണ് രാവിലെ മേഖലയിൽ കുടുങ്ങിയത്. മേഖലയിലെ തൊഴിലാളികളെ ഒഴിപ്പിക്കാൻ ശ്രമിച്ചത് പ്രതിഷേധത്തിനും ഇടയാക്കിയിരുന്നു. News bureau, Wayanad.